സനാതനധർമ്മത്തെ നമുക്കറിയണോ? ശ്രീരാമൻ്റെ ചരിത്രം പഠിച്ചാൽ മതി. പുരുഷന്മാർ ശ്രീരാമചന്ദ്രനെ പോലെയും സ്ത്രീകൾ സീതാദേവിയെപ്പോലും പോലെയും ആചരിച്ചാൽ മനഃശാന്തി ഉണ്ടാവും. ധർമ്മസ്യ തത്വം നിഹിതം ഗുഹായാം മഹാജനോ ഏനഗത സപന്ഥ പറഞ്ഞല്ലോ. മഹാത്മാക്കളുടെ ജീവിത രീതിയെ അനുകരിക്കണം നമ്മൾ. എല്ലാ സദ്ഗുണങ്ങളുടെയും വിളനിലമാണ് ശ്രീരാമചന്ദ്രൻ. മാതൃഭക്തി, പിതൃഭക്തി, സഹോദര സ്നേഹം, ഇന്ദ്രിയ നിഗ്രഹം, സദാചാരം, സരള സ്വഭാവം, ഏകപത്നി വ്രതം, ഉദാരത, ശരണാഗത വത്സലത, എല്ലാം മധുരമായ വാക്ക്, വിനയം എല്ലാം ശ്രീരാമചന്ദ്രനിൽ കാണാൻ സാധിക്കും. അപ്പം രാമായണം ഒന്ന് ശ്രദ്ധിച്ച് പഠിച്ചാൽ മതി, ഒരു മനുഷ്യൻ അറിയേണ്ട എല്ലാ കാര്യങ്ങളും രാമായണത്തിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. പക്ഷേ നമുക്ക് രാമായണവും ഭാഗവതവും ഭഗവത്ഗീതയും എല്ലാം എല്ലാം മഹർഷീശ്വരന്മാർ തന്നു പോയിട്ടുണ്ട്. നമ്മളത് വെച്ച് പൂജിക്കുകയല്ലാതെ അത് പഠിച്ച് അത് ആചരണത്തിൽ കൊണ്ടുവരാൻ ശ്രമിക്കുന്നില്ല.